നാലു വയസ്സുവരെയുള്ള കുട്ടികൾക്കും പ്രായമായവർക്കുമായി ഒരു ഡേ കെയർ ഇനി പൂക്കോട്ടുംപാടത്തും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക Wonder Bees Day Care, near Supplyco, People Hospital Road, Pookkottumpadam.
Moothedam Kalkulam മേഖലയിലെ ജനങ്ങളെ ഒന്നാകെ ആശങ്കയിലാഴ്ത്തിയ പുലിയെ പിടികൂടാൻ വനം വകുപ്പ് കൂട് സ്ഥാപിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ പുലിയുടെ സാന്നിധ്യമുണ്ടായ സ്ഥലത്താണ് വനം ദ്രുതകർമ്മസേനയും വള്ളുവശ്ശേരി ഔട്ട്പോസ്റ്റിലെ ജീവനക്കാരും ചേർന്ന് ബുധനാഴ്ച രാത്രി ഒൻപതരയോടെ കൂട് സ്ഥാപിച്ചത്.
പുലിയെ ആകർഷിക്കാനായി പട്ടിക്കുട്ടിയെയും കൂട്ടിലാക്കിയിട്ടുണ്ട്. സമീപത്തായി നേരത്തെ സ്ഥാപിച്ച രണ്ട് ക്യാമറകളുമുണ്ട്. രണ്ടാഴ്ചയിലധികമായി നിരവധി തവണയാണ് പുലി കൽക്കുളം സൊസൈറ്റി പടി ജനവാസ കേന്ദ്രത്തിലെത്തിയത്. ശനിയാഴ്ച രാവിലെ മുണ്ടുകോട്ടക്കൽ ജോസ് തോമസിന്റെ വീട്ടുമുറ്റത്തെ കൂട്ടിൽ നിന്ന് ആടിനെ കടിച്ചു കൊലപ്പെടുത്തുകയും ചൊവ്വാഴ്ച രാത്രി പത്ത് മണിക്ക് തുണ്ടത്തിൽ റോബിൻ എന്നയാളുടെ വളർത്തുനായ ഇയാളുടെ കൺമുന്നിൽ വെച്ച് പുലി കടിച്ചു കൊണ്ടുപോവുകയും ചെയ്താണ് ഒടുവിലെത്തിയത്. ഇതിനു മുൻപ് രണ്ട് തവണ ആളുകളെ കണ്ട് പുലി ഓടിമറഞ്ഞതായും നാട്ടുകാർ പറയുന്നു. പ്രദേശത്ത് തെരുവുനായകളുടെ എണ്ണവും നന്നായി കുറഞ്ഞതായി ഇവർ പറയുന്നു. പടുക്ക വനത്തോട് അതിരിടുന്ന പ്രദേശത്ത് വനാതിർത്തിയിൽ തന്നെയാണ് പുലി തമ്പടിക്കുന്നതെന്നാണ് നാട്ടുകാർ കരുതുന്നത്. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.